എൻ്റെ പേര് റിറ്റി. ഞാൻ എടത്വ ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ മകൻ ജെറോം. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ അവന് ഛർദിൽ, ഛർദിലെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കുപ്പി ഗ്ലാസ്സിൽ പച്ചവെള്ളം എടുക്കുന്നത് പോലെ, അതാണ് അവൻ്റെ ഛർദിൽ. അത് ഛർദ്ദിച്ചത് കണ്ടാൽ ഛർദിലെന്ന് ആർക്കും തോന്നുകയില്ല. അങ്ങനെ രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത് തുടങ്ങി ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വന്ന് ഉടമ്പടി എടുക്കുന്നിടം വരെ അത്രയും നാളും ഈ കൊച്ചിന് ഛർദിലായിരുന്നു. ഞങ്ങൾ കോ ഏകദേശം രണ്ട് വർഷം ഞങ്ങൾ കോട്ടയം ടു തിരുവല്ല അത്രയും ഡോക്ടേഴ്സ്, ഏഴ് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. Kottayam E S I, Changanassery Chethipuzha, last Thiruvalla Pushpagiri, paediatric paediatric surgeon, gastro എല്ലാവരെയും കാണിച്ചു. ഒരാഴ്ച പുഷ്പഗിരി ഹോസ്പിറ്റൽ I സിയുവിൽ കിടത്തി. വയറുവേദന, നെഞ്ചുവേദന. നെഞ്ചുവേദന പറയുമ്പോൾ അവർ എക്കോ എടുക്കും, ഇ സി ജി എടുക്കും, എക്സ്റേ എടുക്കും, ആറ് ഏഴ് അൾട്രാസൗണ്ട് സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു. ഞങ്ങൾ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ആകെ തകർന്നു. ഞങ്ങളുടെ വീട് ഉറങ്ങിയതുപോലെ. കാരണം ഈ കുഞ്ഞിൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ഉള്ളിലെല്ലാവർക്കും ഒറ്റ ഉത്തരം, ലാസ്റ്റ് ക്യാൻസർ ആണോ? അത് ഈ നിമിഷം വരെ ഈ കുഞ്ഞ് അറിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ആ ഒരു പേടിയായിരുന്നു. കാരണം അസുഖമില്ല, അവരെന്തൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടും അസുഖമില്ല. ഞങ്ങൾ തകർന്നെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, നീ കൃപാസനത്തിൽ പോകുന്നു പ്രാർത്ഥിക്കുമെന്ന്. പക്ഷേ ആ സമയം എൻ്റെ മാനസികാവസ്ഥ കൊണ്ടോ ഞാൻ എൻ്റെ അമ്മയോട് തട്ടിക്കയറി. കാരണം ആ ഒരു മാതാവൂടെ ആ ആ ഒരു പേരിലൂടെ മാതാവേ ഉള്ളൂ ഇനിയും വരാനായിട്ട്, ബാക്കി എല്ലാ മാതാവും വന്നു. എനിക്ക് മാതാവിനോട് ഭക്തിയുണ്ട്, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്നെ ഇവിടെ വരുത്തി, ഞാൻ വന്നു. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ഈ മകൻ അവൻ്റെ അപ്പൻ്റെ തോളിൽ ആ ബാക്കിൽ ആ ചാരുബെഞ്ചിൽ ചാരി തളർന്നിരിക്കുക. അത് ഛർദ്ദിച്ചാണ് ഇവിടെ വരുന്നത്. ഞാനിവിടെ വന്ന് കരഞ്ഞു, മാതാവ് ഇനിയും കൃപാസന അമ്മ മാത്രമുള്ളൂ എനിക്ക് ആശ്രയം, വേറെ എങ്ങും എനിക്കിനി ഒരു ട്രീറ്റ്മെൻറ്റിന് ഞങ്ങളൊരു ഹോസ്പിറ്റലും പോകില്ല. ഈ കുഞ്ഞിൻ്റെ ഭാവി, ഞങ്ങളുടെ കുടുംബം എന്തായിരിക്കും അവസ്ഥ. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് വീട്ടിൽ ചെന്നുടനെ തന്നെ ഉടമ്പടി തൈലം ഞാൻ കുഞ്ഞിൻ്റെ വായിലൊഴിച്ചു കൊടുത്തു. അതേ തുടർന്ന് അത് തുടർന്നുകൊണ്ടേയിരുന്നു. തേനും ഉപ്പും കാശുരൂപം വെച്ചുള്ള പ്രാർത്ഥനകളും ഉടമ്പടി പ്രാർത്ഥനകളും. പക്ഷേ ഇവിടെ വന്നു, ഛർദ്ദിച്ച് ഇവിടെ വരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയതിൽ പിന്നെ ഈ നിമിഷം വരെ അവനാ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എൻ്റെ മാതാവിന് ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു.
രണ്ടാമത്തെ കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ ഒരു ജോലിയുടെ പ്രശ്നമായിരുന്നു. ഓഫ്ഷോർ വെൽഡിങ് ആയിരുന്നു, ഗൾഫിൽ അബുദാബിയിലായിരുന്നു. അപ്പം പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സായി. ഇനി വെൽഡിങ്ങിൻ്റെ ജോലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായി. അതിൽ നിന്നൊന്ന് മാറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളും ചെയ്തു വന്ന ജോലി ഇനി എങ്ങനെ മാറിക്കിട്ടും, നമുക്കൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഓഗസ്റ്റിൽ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. സെപ്റ്റംബറിൽ പുള്ളി തിരിച്ചു പോകുന്നു. ആ പോകുന്ന പോക്കിൽ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു, കയറുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം എയർപോർട്ടിൽ പോകുന്ന വഴി ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞാലൊന്നും അംഗീകരിക്കത്തില്ലല്ലോ. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, നമുക്കിവിടെ നിന്ന് കയറിയിട്ട് പോകാം. ആ സമയത്ത് മഴയുണ്ട്, ഞങ്ങൾ ലേറ്റായി. പക്ഷേ ആൾ വരാൻ തയ്യാറായി. കാരണം കുഞ്ഞിൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് ആ നമുക്ക് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നു കയറി ഒന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരിച്ചു പോയി. പിറ്റേ മാസം തന്നെ ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി കിട്ടുന്നു. അതിന് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ കാര്യം, എനിക്ക് പീരീഡ്സൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്ലീഡിങ് കൂടുതലോ വേദനയെന്ന് പറഞ്ഞാൽ വേദന കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. വീട്ടിൽ വേറെ ഹെൽപ്പിന് ആരുമില്ല. ഈ മകനാണ് എന്നെ ആ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അങ്ങനെ ഡോക്ടറിനെ പോയി കണ്ടു, സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്ത് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ഡി എൻ സി ചെയ്യണം, വെച്ചോണ്ടിരിക്കണ്ട, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ വിളിക്കുക, ആ ഒരു സ്റ്റേജാണ്, തിക്നെസ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനിത് ആരോടും പറഞ്ഞില്ല. ഞാൻ വീട്ടിൽ വന്ന് ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് ഉടമ്പടി തൈലം തൊട്ട്, കാരണം എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയ അമ്മ എനിക്ക് സൗഖ്യം തരും, അതെനിക്കൊരു പൂർണ്ണ വിശ്വാസമായിരുന്നു. ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു തൈലവും മാത്രം മതിയെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചു. കാരണം വിശ്വാസം എന്ന് പറഞ്ഞാൽ അതുപോലുള്ള വിശ്വാസമായിരുന്നു. പിറ്റേ മാസം പീരീഡ്സായി, എനിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഡോക്ടറോട്, ഡോക്ടർ സിസ്റ്ററാണ്, അപ്പം ഞാൻ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ മാതാവേ ആ സിസ്റ്ററോട് എനിക്ക് സാക്ഷ്യം പറയുവാനായിട്ട് ഇടയാക്കണം, കാരണം ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ സൗഖ്യപ്പെട്ടതെന്ന്. അപ്പം സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ സ്കാനിങ് ചെയ്തു. സിസ്റ്റർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, ഇനിയും റിട്ടി ഇങ്ങോട്ട് വരികയോ വേണ്ടാന്ന് പറഞ്ഞു ഈ ഒരു കാര്യത്തിന്. അപ്പം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ കൃപാസനം മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തിയത് തൈലം തൊട്ട് ഞാൻ വയറിലെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഡിയാൻസ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും ആ സമയത്ത് ഇല്ലായിരുന്നു, കാരണം ഹെൽപ്പിനൊന്നും ആളില്ലായിരുന്നു. അപ്പം എല്ലാ തരത്തിലും ഞാൻ ഉടമ്പടിയത്തിന് ശേഷം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഞങ്ങളുടെ സാധാരണ ഒരു വരുമാനത്തിലും ഞങ്ങൾ ആഗ്രഹിച്ചതിലുപരിയായിട്ടൊരു വീട് വയ്ക്കാനും എല്ലാം മാതാ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാം മാതാവ് അനുഗ്രഹിച്ച് മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനമാണ്. തൻ്റെ മകൻ്റെ രോഗസൗഖ്യം രണ്ട് വർഷമായിട്ട് പച്ചവെള്ളം ഛർദ്ദിക്കുന്നു. ഛർദ്ദിക്കുന്നത് വെള്ളം മാത്രം, എന്നാൽ അത് പല പ്രാവശ്യമാണ്. അങ്ങനെ തളർന്നു പോകുന്ന മകൻ ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകളില്ല, കാണിക്കാത്ത ഡോക്ടേഴ്സ് ഇല്ല എന്നാണ് ഈ മകൾ സാക്ഷ്യത്തിലൂടെ പറഞ്ഞത്. അങ്ങനെ ഇവർ പല രീതിയിൽ സാമ്പത്തികമായും മാനസികമായുമൊക്കെ കുടുംബം മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് ആ മകന് ഉടമ്പടി നേർച്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഛർദ്ദിച്ചാണ് വരുന്നത്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു അസ്വസ്ഥതകൾ പിന്നീട് ആ കുഞ്ഞിന് ഉണ്ടായിട്ടില്ല എന്നാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കുവാനിടയായത്. അതുപോലെ തന്നെ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും ഹെവി ബ്ലീഡിങ്, അപ്പോൾ അതിന് ഡി ആൻ സി ഒക്കെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് ആ ഒരവസ്ഥയിലും എങ്ങനെയാണ് ഈ മകൾക്ക് സൗഖ്യം കിട്ടുക, പിന്നീട് ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യം, ആ ജോലി സ്ഥലത്തുണ്ടായിരുന്ന അസ്വസ്ഥതകളിൽ നിന്ന് ഒന്ന് അതൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിലെന്ന് ആലോചിച്ചതേയുള്ളൂ. അപ്പോൾ തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഓഫീസ് സ്റ്റാഫായിട്ട്, അതായത് ഒത്തിരി റിസ്ക് ഒന്നുമില്ലാത്ത, ടെൻഷൻ പിടിക്കാത്ത ഒരു ജോലിയിലേക്ക് ഹസ്ബൻഡിന് മാറ്റം കിട്ടുകയാണ്. നമുക്ക് തിരുവചനം പറയുന്നത് രക്ഷിക്കാനാവാത്ത വിധം കരം കുറുകിപ്പോയിട്ടില്ലാത്ത, കേൾക്കാനാവാത്ത വിധം ചെവികൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ലാത്ത ഒരു തമ്പുരാനോടാണ് നാം പ്രാർത്ഥിക്കുക. നടക്കുകയില്ല എന്ന് എല്ലാവരും വിധി എഴുതുന്ന കാര്യങ്ങൾ തമ്പുരാൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അത് നടന്നിരിക്കും. അതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും കേൾക്കുവാൻ കഴിയുക. നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.